Hello hi dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സ്വാദിഷ്ടമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതായത് നേന്ത്രപ്പഴം കൂടി ചേർത്തുകൊണ്ടുള്ള ഇടിയപ്പം. ഇത് യൂട്യൂബിൽ വൈറലായ വീഡിയോയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സായിട്ടും ഡിന്നറായിട്ടുമൊക്കെ തയ്യാറാക്കാം. എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് നോക്കാം. അതിനായി നന്നായി പഴുത്ത രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. നന്നായി വെന്ത് കിട്ടട്ടെ. ഇനി നമുക്കതിൻ്റെ തൊലിയെല്ലാം മാറ്റി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതൊന്ന് സ്മാഷ് ചെയ്തെടുക്കണം, ഒന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുക്കുമ്പോൾ അതിൻ്റെ സീഡ്സ് വേണമെങ്കിൽ മാറ്റാം. അപ്പോൾ നന്നായിട്ട് കട്ടകളില്ലാതെ ഉടച്ചെടുക്കുക. അത് ഒരു ബേസിനിലേക്ക് മാറ്റാം. ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് ഓപ്ഷണലാണ്. കൂടെ തന്നെ ഒരല്പം ഉപ്പും ചേർക്കുന്നുണ്ട്. മധുരം എക്സ്ട്രാ ചേർക്കുന്നില്ല. അധികം മധുരം ആവശ്യമുള്ളവർക്ക് പഞ്ചസാര കൂടി ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഒരു കപ്പ് വറുത്ത ഇടിയപ്പ പൊടിയിൽ നിന്നും കുറേശ്ശെയായിട്ട് ചേർത്ത് കുഴച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കുന്നില്ല. പഴത്തിൻ്റെ നനവിൽ തന്നെയാണ് മാവ് കുഴച്ചെടുക്കുന്നത്. ഇത് ബ്രാൻഡഡ് ഇടിയപ്പപ്പൊടിയല്ല, വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ശുദ്ധമായ വറുത്ത അരിപ്പൊടിയാണ്. ബാക്കി മാവ് കൂടി കുറേശ്ശെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ ചപ്പാത്തി കുഴയ്ക്കുന്ന ആ പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. നമുക്ക് സേവാനാഴിയിലിട്ട് പുഴിഞ്ഞെടുക്കാനാണ്. അപ്പോൾ ആ ഒരു പാകം, ആ ഒരു ടെക്സ്ചറിൽ വേണം കുഴച്ചെടുക്കാൻ. അപ്പോൾ നന്നായി ഒരു ചപ്പാത്തി പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ തന്നെ പഴത്തിൻ്റെ നനവിൽ നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഇതിനെ ചെറിയ ഭാഗങ്ങളായി ഭാഗിച്ച് സേവാനാഴിയിലേക്കിടാം. സേവാനാഴിയിലും കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇഡ്ഡലി തട്ടിൽ ഇഡലിയുടെ ഷേപ്പിൽ പിഴിഞ്ഞ് ഇടിയപ്പം ഉണ്ടാക്കാം. അല്ലെങ്കിൽ പരന്ന പാത്രത്തിൽ വീശിടിയപ്പം പോലെ ഉണ്ടാക്കാം. അതെല്ലാം നമ്മുടെ ഭാവന പോലെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. ഇന്ന് ഞാൻ പരന്ന തട്ടിലാണ് ഇടിയപ്പം തയ്യാറാക്കുന്നത്. ഇത് സേവാനാഴിയിൽ മാവ് എടുത്തിട്ടുണ്ട്. തട്ടും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ തട്ടിലേക്ക് ഒരു വാഴയില വെച്ച് അതിലേക്കാണ് ഇടിയപ്പം പിഴിഞ്ഞൊഴിക്കുന്നത്. തട്ടിൽ നേരിട്ടും ഇടിയപ്പം ചെയ്യാവുന്നതാണ്. വാഴയില വയ്ക്കുമ്പോൾ ഇലയുടെ ഫ്ലേവർ കൂടി കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് വലിയ ഇടിയപ്പമാണ്. ഒരെണ്ണം കഴിച്ചാൽ തന്നെ ധാരാളം. അപ്പോൾ ഇതിന് മുകളിൽ കുറച്ച് ചിരകിയ തേങ്ങ കൂടി വിതറുന്നുണ്ട്. അത് നല്ലൊരു ഫ്ലേവർ നൽകും. നാളികേരം അടിഭാഗത്തോ മുകളിലോ നമ്മുടെ ഇഷ്ടം പോലെ വിതറാവുന്നതാണ്. അപ്പോൾ ഈ കൂട്ടിൽ നിന്ന് ഞാൻ നാല് വലിയ ഇടിയപ്പമാണ് തയ്യാറാക്കിയിരിക്കുന്നത്.
ഇത് ഇടിയപ്പ തട്ടിലേക്ക് മാറ്റാം. ഇത് വയ്ക്കാൻ ഒരു പ്രത്യേക സ്റ്റാൻഡുണ്ട്. നിങ്ങൾക്കും ഉണ്ടാവില്ലേ ഇത്തരമൊരു സ്റ്റാൻഡ്? അപ്പോൾ ഈ സ്റ്റാൻഡിലേക്ക് ഇടിയപ്പം ഓരോന്നായിട്ട് വയ്ക്കുന്നുണ്ട്. നാലെണ്ണമാണ് ഇതിൽ വയ്ക്കാൻ സാധിക്കുന്നത്. ഇത് റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ചൂടായി കിടക്കുന്ന ഇഡ്ഡലി തട്ടിലേക്ക് തന്നെയാണ് വയ്ക്കുന്നത്. വെള്ളം ചൂടാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇടിയപ്പം വയ്ക്കാം. മൂടി വെച്ച് ഒരു ഏഴെട്ട് മിനിറ്റ് കുക്ക് ചെയ്യണം. സാധാരണ ഇടിയപ്പം കുക്ക് ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഒരു ഏഴെട്ട് മിനിറ്റ് കുക്കാവട്ടെ. നമുക്കിനി തുറന്ന് നോക്കാം. എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നല്ലൊരു വാസനയാണ് വരുന്നത്. ആ നേന്ത്രപ്പഴത്തിൻ്റെ വാസന വളരെ ഹൃദ്യമായൊരു വാസനയാണ്. നമ്മുടെ ഇടിയപ്പം തയ്യാറായി കഴിഞ്ഞു. നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം, കഴിക്കാം. അപ്പോൾ ഒരു ഇടിയപ്പം എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ സോഫ്റ്റാണ്, നല്ല മധുരവുമുണ്ട്. എക്സ്ട്രാ മധുരം ചേർക്കാതെ തന്നെ നല്ല മധുരമുണ്ട്. അപ്പോൾ ഇനി വേറെ രീതിയിൽ കഴിക്കുന്നത്, ഇതിൽ പാല് കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പശുവിൻ പാലാണ് ചേർക്കുന്നത്. പഞ്ചസാര ചേർത്തിട്ടില്ല. പഞ്ചസാര ചേർത്തും അല്ലെങ്കിൽ തേങ്ങാപ്പാലിൽ പഞ്ചസാര ചേർത്തും ഒക്കെ ഇതിലൊഴിച്ച് കഴിക്കാവുന്നതാണ്. എനിക്കല്ലാതെ തന്നെ നല്ല ടേസ്റ്റിയായിട്ട് തോന്നി. അപ്പോൾ വെറുതെ കഴിക്കുന്നതിനേക്കാളും പാലൊഴിച്ച് കഴിക്കുന്നതാണ് കൂടുതൽ ഹൃദ്യമായി എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും നിങ്ങളിത് തയ്യാറാക്കി നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. Thank you, thank you all for watching.